നടി നിഖില വിമലിന്റെ സഹോദരി അഖില വിമൽ സന്യാസം സ്വീകരിച്ചു. അഖിലയുടെ ഗുരുവായ അഭിനവ ബാലാനന്ദ ഭൈരവയാണ് ഈ വിവരം പങ്കുവച്ചത്. ജൂനാ പീഠാധീശ്വർ ആചാര്യ മഹാമണ്ഡലേശ്വർ സ്വാമി അവധേശാനന്ദ ഗിരി മഹാരാജിൽ നിന്നും എന്റെ ശിഷ്യയായ അഖില ഇന്ന് അവന്തിക ഭാരതി എന്ന നാമത്തിലേക്കെത്തി ഫേസ്ബുക്കിലൂടെയാണ് അദ്ദേഹം അറിയിച്ചത്. സന്യാസ വേഷത്തിലുള്ള അഖിലയുടെ ചിത്രങ്ങളും കാണാം. ജൂനാ പീഠാധീശ്വർ ആചാര്യ മഹാമണ്ഡലേശ്വർ സ്വാമി അവധേശാനന്ദ ഗിരി മഹാരാജിൽ നിന്നും സന്യാസവും മഹാമണ്ഡലേശ്വർ പദവിയും സ്വീകരിച്ച് ശാസ്ത്രാധ്യയനത്തിൽ എന്റെ ശിഷ്യ കൂടിയായ അഖില ഇന്ന് അവന്തിക ഭാരതി എന്ന നാമത്തിലേക്കും എത്തിയതിൽ കാശ്മീര ആനന്ദ ഭൈരവ പരമ്പരയുടെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ധർമ്മപ്രചരണത്തിനും ധർമ്മസംരക്ഷണത്തിനുമായുള്ള അഖാഡയുടെ പ്രവർത്തനങ്ങൾ കേരളത്തിലും ഭാരതത്തിലുടനീളവും വ്യാപിപ്പിച്ച് ഭാരതത്തിന്റെ പാരമ്പര്യമുയർത്തുവാൻ രണ്ടുപേർക്കും സാധ്യമാകട്ടെ എന്ന് ദേവിയോട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് അദ്ദേഹം കുറിപ്പ് പങ്കുവച്ചത്. അഖില ആത്മീയ പാത സ്വീകരിച്ചോ എന്ന സംശയം പലരും നേരത്തെ പങ്കിട്ടിരുന്നു. അടുത്തിടെയായി അഖില പങ്കുവയ്ക്കുന്ന ചിത്രങ്ങളെല്ലാം അത്തരത്തിലുള്ളതായിരുന്നു. മാത്രമല്ല കഴിഞ്ഞ ദിവസം രുദ്രാക്ഷ മാല ധരിച്ച് വിളക്കിന് മുന്നിലിരിക്കുന്ന ചിത്രങ്ങളും അഖില പങ്കിട്ടിരുന്നു. ഇതോടെ അഖില സന്യാസം സ്വീകരിച്ചോയെന്ന ചോദ്യങ്ങളും ചിലർ ഉയർത്തിയിരുന്നു. കലാമണ്ഡലം വിമലാദേവിയുടെയും എം. ആർ. പവിത്രന്റെയും മക്കളാണ് നടി നിഖില വിമലും അഖില വിമലും. ഡൽഹിയിലെ ജെഎൻയുവിൽ തിയേറ്റർ ആർട്സിൽ ഗവേഷണം പൂർത്തിയാക്കിയ ശേഷം ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ Malone School of Theatre and പെർഫോമൻസിൽ research fellow ആയിരുന്നു അഖില. ഫേസ്ബുക്കിൽ പങ്കുവച്ച ചിത്രത്തിലും കാഷായ വേഷം ധരിച്ചാണ് അഖില എത്തിയിരിക്കുന്നത്.